ഓണം കളക്ഷനാണ്. നല്ല ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ടുണ്ട്.
എല്ലാ അമ്മമാർക്കും അവർ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ കവേർഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ എവിടെയെങ്കിലും കൊണ്ട് കിടത്തുമ്പോൾ പ്രത്യേകിച്ച് ബെഡ് അന്വേഷിക്കേണ്ട.
നല്ല കോമ്പിനേഷനിലൊക്കെയുള്ള നല്ല നല്ല കളർ കോമ്പിനേഷൻ ഒക്കെയാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെല്ലാം ഫെതേഴ്സിന്റെ മാത്രമാണ്. ഇതും ബാപ്റ്റിസത്തിന്റെ തന്നെയാണ്. ഇതും ബാസ്ക്കറ്റിൽ വേണേലും സെറ്റ് ചെയ്യല, എങ്ങനെ വേണേലും ആക്രലിക് ബോക്സിലോ എങ്ങനെ വേണേലും നമുക്ക് കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം നമുക്ക് തരാൻ പറ്റും. ഫെതേഴ്സിന്റെ ഓണം കളക്ഷൻസ് എല്ലാം എത്തി. ഓണം ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ്. ഓണത്തിന് വേണ്ടി വന്നിരിക്കുന്ന കളക്ഷൻ ഡിസൈനർ പീസസ് ആണ് ഇതെല്ലാം. പെൻസിൽ ബോട്ടം, സിഗരറ്റ് ബോട്ടം, അത് ലൂസ് പാൻറ്, കോട്ട സാരീസ് ആണിത്. എംബ്രോയ്ഡറി നമ്മൾ ചെയ്യിപ്പിക്കുന്ന സാരിയാണ്. സാരി ഫോൾസ് ഒക്കെ വെച്ചിട്ട് എല്ലാ കളറിലും ഡിസൈനിലും വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ കളേഴ്സും അവൈലബിൾ ആണ്. 400 തൊട്ട് സാരീസ് മുകളിലോട്ട് അവൈലബിൾ ആണ്. Semi silk saris with embroidery, ഇതെല്ലാം ഡിസൈനർ പീസസ് ആണ്. All India, all world available ആണ്.
ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊട്ടാരക്കര ഫെതേഴ്സ് എന്ന് പറയുന്ന തുണിക്കടയിലാണ്. അത് ഇവിടെ വരാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ 7 കൊല്ലമായിട്ട് കസ്റ്റമേഴ്സിൻ്റെ നല്ല അഭിപ്രായം പിടിച്ചെടുത്ത ഫെതേഴ്സ്, അതായത് അത് കിഡ്സിൻ്റെ വേറെ വിഭാഗമുണ്ട്, അതേപോലെ ലേഡീസിൻ്റെ ഉണ്ട്, അതേപോലെ ടോയ്സ് ഉണ്ട്. അങ്ങനെ ആളുകളുടെ തിരക്ക് കൂടിയതിനനുസരിച്ച് ഇവിടെ കുറച്ച് സജ്ജീകരണങ്ങൾ ഒന്ന് റിനോവേറ്റ് ചെയ്ത് വേറെ ലെവലിലോട്ട് മാറി ഓണത്തിന് വേണ്ടി നിങ്ങളെ കാത്തിരിക്കുകയാണ്. അത് ഓണം സെയിലും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഫെതേഴ്സിൻ്റെ ഓണേഴ്സ് ഉണ്ട്, അയച്ചായനും പ്രഭചേച്ചിയുണ്ട്. അന്നേരം എന്താണ് നമ്മുടെ ഫെതേഴ്സിനെ കുറിച്ച് ഇപ്പം പറയാനുള്ളത്?
കഴിഞ്ഞ 7 വർഷമായിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അന്നേരം 8-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അന്നേരം എല്ലാവരുടെയും ആവശ്യം അനുസരിച്ച് കടയ്ക്കകത്തൊരു കൺജഷൻ ഉണ്ടായിരുന്നു. അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഒരു റിനോവേഷൻ ചെയ്ത് പുതിയ രീതിയിൽ ആക്കിയിരിക്കുവാണ്. അന്നേരം ഓണത്തിനുള്ള സാധനങ്ങളൊക്കെ വന്നു തുടങ്ങി. എല്ലാവരും കടയിലേക്ക് വരണം.
ഓണർ എന്ന നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഈ അഭിപ്രായത്തോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. 2017-ലാണ് ഞങ്ങൾ തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ ഒരു ഒറ്റ മുറിയിൽ തുടങ്ങി. അതിനുശേഷം ഓരോ കൊല്ലം കൂടുന്തോറും കടയുടെ വിസ്തൃതി കൂട്ടി അങ്ങനെ ഇപ്പം 3 നിലയിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
ഈ 3 കൊല്ലമായിട്ട് വിസ്തൃതി കൂട്ടണമെങ്കിൽ ബിസിനസിന്റെ
വിസ്തൃതി ബിസിനസ് നാട്ടുകാരുടെ
കൂടിയിട്ട്
കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്.
സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് ബിസിനസ് ഭംഗിയായിട്ട് നടക്കുന്നു.
അതെ,
അതനുസരിച്ച് ഞങ്ങൾ കടയുടെ ഇപ്പം ഞങ്ങൾ ഈ താഴത്തെ ലേഡീസ് ബ്യൂട്ടിക് ഏരിയയിൽ ഏരിയ വർദ്ധിപ്പിക്കുകയും അതുപോലെ അതിൻ്റെ ഷെൽഫ് എല്ലാ അറേഞ്ച്മെൻറ്റുകളും എല്ലാം മാറ്റി പുതുക്കി ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ചുള്ള ഒരു പരിഷ്കാരം ഇതിനകത്ത് വരുത്തി.
ഇപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയേക്കുന്നത്? അപ്പം വളരെ വിശാലമായ ഒരു ഷോറൂമായി. നേരത്തെ നടുക്കൊരു ഭിത്തിയൊക്കെ ഉണ്ടായിരുന്നു, അതേപോലെ സ്റ്റിച്ചിങ് ഒക്കെ ഇതിനകത്ത് തന്നെയായിരുന്നു.
സ്റ്റിച്ചിങ് ഒക്കെ എല്ലാം മാറ്റി.
ഇതെല്ലാം മാറ്റി.
നമ്മുടെ ബ്രൈഡൽ വർക്ക്സും കൂടെ ഇന്ന് തൊട്ട് നമ്മൾ ബ്രൈഡൽ വർക്ക്സും കൂടെ എടുക്കുന്നുണ്ട്.
സ്റ്റിച്ചിങ്
ഹാൻഡ് വർക്കേഴ്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് തൊട്ട് അത് സ്റ്റാർട്ട് ചെയ്യുവാണ്. സ്റ്റിച്ചിങ് യൂണിറ്റ് കുറച്ചുകൂടെ വിശാലമാക്കി ബ്രൈഡൽ വർക്ക്സ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇതൊക്കെയാണ് ഫെതേഴ്സിലെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും ഓണം നിങ്ങളെ കാത്തിരിക്കുന്നത് പോലെ ഫെതേഴ്സ് നിങ്ങളെ കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ വരണം. ഓണത്തിന് അതിവിപുലമായ ശേഖരമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മുടെ കല്യാണ വർക്കുകളും ഒക്കെ നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. കല്യാണ വർക്ക്, ബ്ലൗസിന്റെ ഹാൻഡ് വർക്ക്, സ്റ്റിച്ചിങ്ങും എല്ലാം ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്.
ഹാൻഡ് വർക്ക്, സ്റ്റിച്ചിങ്ങും എല്ലാം ഉണ്ട്. അതുപോലെ ഫെതേഴ്സിൽ വരിക, അതേപോലെ കോൺടാക്ട് നമ്പർ.
ബേബി ഷോപ്പ് വളരെ വിശാലമായ ബേബി ഷോപ്പാണ്. ടോയ്സ്, റൈഡോൺസ്, വലിയ 8ഉം 10ഉം വയസ്സുള്ള കുട്ടികൾ കയറിയിരുന്ന് ഓടിക്കുന്ന ജീപ്പ്, കാറ്, ബൈക്ക്, ഇതെല്ലാം മേലത്തോറും ഒരു വിലക്കുറവ്.
എല്ലാത്തിനും അതിനെല്ലാം 10 തൊട്ട് 15% വരെ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത് നമ്മൾ.
ഓണം പ്രമാണിച്ചാണോ?
ഓണം എപ്പോഴും അങ്ങനെ തന്നെയാണ്.
മൊത്തത്തിൽ എപ്പോഴും അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ശരി. ആ ഹാ ഹാ. അതിൽ ഇപ്പൊ ഈ ചെയ്തേക്കുന്ന ഈ ആർക്കിടെക്ട്, ഇതിപ്പോ ഈ പരിപാടികളൊക്കെ ഇന്റീരിയല് ഇത് ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ കട എല്ലാ ദിവസവും പ്രവർത്തനമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം ഇത് നവീകരിച്ച് ഷോറൂം ഓപ്പൺ ചെയ്യുകയും ചെയ്തു.
ആയിരുന്നു.
എപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചത്?
അത്
അതായത് ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞങ്ങൾ ഇൻഫോടെക് എന്ന് പറയുന്ന കമ്പനി, അത് നടത്തുന്ന മനോജ് സാറ്, അതുപോലെ തന്നെ അവരുടെ ആർക്കിടെക്റ്റ്
വന്ദനൻ ശ്രീകുമാർ ആർക്കിടെക്ട്.
വന്ദനൻ ശ്രീകുമാർ, അത് ഞങ്ങളുടെ മോൻ അലൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇവരുമായിട്ട് പരിചയപ്പെടുന്നതും. അവരവരുടെ വർക്ക്ഷോപ്പിൽ വെച്ച് ഇതെല്ലാം ചെയ്ത് അടിസ്ഥാനത്തിൽ
യുദ്ധകാല അടിസ്ഥാനത്തിലായിരുന്നു.
5 ദിവസം കൊണ്ട് ഇത് സെറ്റ് ചെയ്ത് ഞങ്ങൾക്ക് തന്നു, ഈ നിലയിലാക്കി തന്നു.
സെറ്റ് ചെയ്ത് വളരെ ഭംഗിയായി.
5 ദിവസം, വെറും 5 ദിവസം, 5 ദിവസം കൊണ്ട് ഈ ഒരു ലെവലിലേക്ക് ഭിത്തിയിലായിട്ട് മാറ്റി.
വെറും 5 ദിവസം കൊണ്ട് ലെവലിലേക്ക് മാറ്റി
അത് നല്ല സഹകരണം. ചില കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ വളരെ നല്ല
അവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക്
അഭിപ്രായമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നല്ല കോർഡിനേഷനാണ്.
അതിനെ വിശ്വസിച്ചൊരു വർക്ക് കൊടുക്കാം.
ആർക്ക് വേണമെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഗ്രൂപ്പാണ്
വളരെ സന്തോഷമുണ്ട്, പല കാര്യങ്ങളും നമുക്കറിയാൻ പറ്റി. തീർച്ചയായിട്ടും ഫെതേഴ്സിന്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ തന്നെ നേരിട്ട് ബന്ധപ്പെടുക. ഈ 6-7 വർഷമായിട്ട് ഞാനും ഈ കടയിൽ, എൻ്റെ വൈഫ് ഈ കടയിൽ സ്ഥിരം കസ്റ്റമറാണ്.
നമ്മുടെ ഓണം കളക്ഷൻസ് എല്ലാം.
അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്കും പറയേണ്ട കാര്യമൊന്നുമില്ല. നല്ല ക്വാളിറ്റി, നല്ല സെലക്ഷൻ ഫെതേഴ്സിലുണ്ട്. തീർച്ചയായിട്ടും ഓണത്തിന് നിങ്ങളെ ഇങ്ങോട്ട് തന്നെ സ്വാഗതം ചെയ്യുന്നു.
കഴിഞ്ഞ 7 വർഷക്കാലം മുമ്പ് ആരംഭിച്ച ഫെദറെന്ന ടെക്സ്റ്റൈൽ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ അതിലൊന്ന് നവീകരിച്ച്, ഏറ്റവും ഭംഗിയായ നിലയിൽ നവീകരിച്ച് അതിൻ്റെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ടും അതുപോലെ ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് എല്ലാ ആശംസ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കൊട്ടാരക്കര പുലമൺ പ്രദേശത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം 7 വർഷമായി കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. വളരെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം വളരെ മുന്നേറുന്ന ഒരു സന്ദർഭത്തിലാണ് വീണ്ടും നമ്മുടെ ഈ പ്രസ്ഥാനം ഒന്നുകൂടെ വിപുലീകരിച്ച്, കാലഘട്ടത്തിന് അനുസൃതമായി ഒന്നുകൂടെ വിപുലീകരിച്ച് ഈ പ്രസ്ഥാനം തുടങ്ങാൻ അജു തീരുമാനിച്ചത്. എല്ലാവിധമായ വിജയാശംസകളും നേർന്നുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഈ സ്ഥാപനത്തിൽ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്
കൊട്ടാരക്കരയുടെ നെറുകയിൽ ഇന്ന് ഒരു പുതിയ സ്ഥാപനത്തിൻ്റെ പുതുമയേർന്ന വിസ്മയം ഒരുക്കുകയാണ്. തീർച്ചയായും അജു വർഗീസും ഭാര്യയും ചേർന്ന് കഴിഞ്ഞ 6-7 വർഷക്കാലം മുമ്പ് ഇവിടെ തുടങ്ങിയ തുടക്കം കുറിച്ച വ്യാപാര സ്ഥാപനം വളരെ കൃത്യമായി അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് നല്ല സാധനങ്ങൾ എത്തിക്കുന്നതിനൊക്കെ വളരെ കൃത്യ നിർവഹണം നിർവഹിച്ച് വളരെ ഭംഗിയായി 7-ാം വർഷം ഒന്നുകൂടി വിപുലീകരിച്ചുകൊണ്ട് ഭംഗിയായി നടത്തുകയാണ്. തീർച്ചയായും ഈ സ്ഥാപനത്തിൽ എല്ലാ നന്മയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ നേരുന്നു.
Chairman Shri SR Ramesh, ഇതിൻ്റെ ഉടമ, മറ്റ് കുടുംബാംഗങ്ങളെ, വ്യാപാരി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കഴിഞ്ഞ 7 വർഷമായി കൊട്ടാരക്കരയിൽ നല്ല രീതിയിൽ വ്യാപാരം നടത്തി പരിചയപ്പെട്ട് നാട്ടിനെയും പരിചയപ്പെടുത്തി നാട്ടുകാരെയും പരിചയപ്പെടുത്തി വീണ്ടും അത് വിശാലമായ രീതിയിൽ ഉയർന്നു വരുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. നല്ല നിലയിൽ നല്ല കൊച്ചുങ്ങളുടെയും കുട്ടികളുടെയും പൊതുവായ എല്ലാ വസ്ത്ര സാമഗ്രികളും സംഭരിച്ചിട്ടുണ്ട്. ഇത് വന്ന് വളർന്ന കൊട്ടാരക്കരയ്ക്ക് ഒരു അഭിമാനമായി ഇത് വളർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
കൊട്ടാരക്കരയിൽ ഉദ്ഘാടനം ചെയ്ത കാലം മുതൽ ഇവിടെ സ്ഥിരം കസ്റ്റമറാണ്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് കടകളിൽ കയറി പിന്നെ പർച്ചേസ് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ അവിടെ എങ്ങും കിട്ടാത്തത്ര ക്വാളിറ്റി ഉള്ളതും മികച്ചതും ഭംഗിയുള്ളതും എല്ലാമായ വസ്ത്രങ്ങൾ ഇവിടെയാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ നല്ല വിലക്കുറവിലും ആണ് നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു കേട്ട് കേട്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്.
ഫീഡിംഗ് ബോട്ടിലിൻ്റെ സെക്ഷനിലാണ് നിൽക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ഫീഡിംഗ് ബോട്ടിൽ ബ്രാൻഡഡ് കമ്പനികളാണ് മൊത്തവും. പീജിയോണ്, മീമി, ലവ് ലാപ്പ്, മോറിസൺ, ഇങ്ങനെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ഫീഡിംഗ് ബോട്ടിലുകളുണ്ട്. സെബാമെഡ്, മീമി, ഇങ്ങനെ ഈ ബ്രാൻഡ് ഐറ്റങ്ങളുടെ എല്ലാ ബേബി പ്രോഡക്റ്റുകളും അവരുടെ പൗഡേഴ്സ്, അവരുടെ ക്രീമുകൾ, ലോഷന്, ഇതെല്ലാം അവൈലബിളാണ്. അതുപോലെ തന്നെ പുതിയൊരു കമ്പനി മാമ എർത്ത്, അവരുടെ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ആ മാമ എർത്തിൻ്റെ പ്രോഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്.
ഒരു കുഞ്ഞിന് വേണ്ടുന്ന എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ വൈപ്സുകൾ, പല പല ബ്രാൻഡഡ് വൈപ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്, ഇത് സാധാരണ എല്ലായിടും ഉള്ളൊരു ഐറ്റം അല്ല, ബ്രസ്റ്റ് പമ്പ്. അത് മാനുവൽ ബ്രസ്റ്റ് പമ്പ്, മീമിയുടേത്, ലവ് ലാപ്പിൻ്റേത്, പീജിയോൻ്റേത്, ഈ മൂന്ന് കമ്പനിയുടെയും ബ്രസ്റ്റ് പമ്പുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അവരുടെ വാട്ടർ ബോട്ടിൽസ്, സിപ്പേഴ്സ്, ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അത് സ്റ്റീലിൻ്റെ ഉണ്ട്, ഗ്ലാസിൻ്റെ ഉണ്ട്, ഫൈബറിൻ്റെ ഉണ്ട്. ടോയ് സെഷനിലാണ് നിൽക്കുന്നത്. മെയിനായിട്ട് കുട്ടികളുടെ ബുദ്ധിയൊക്കെ വികസിക്കുന്നതിനാവശ്യമായിട്ടുള്ള ടോയ്കൾ ഇവിടെ അവൈലബിൾ ആണ്. അതിലൊക്കെ വരുന്നതാണ് ഈ ഫൺ സ്കൂളിൻ്റെ ഐറ്റങ്ങൾ, അവർ റിങ്സുകളുണ്ട്, അതുപോലെ തന്നെ കോണുകളുണ്ട്. ഇത് പല കളറിൽ പല വലിപ്പത്തിൽ ഒക്കെ ഉണ്ട്. അത് കുഞ്ഞുങ്ങളത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ അവർക്ക് കളറിനെ കുറിച്ചുള്ള ഐഡിയ, അതുപോലെ അതിൻ്റെ വലിപ്പത്തെക്കുറിച്ചുള്ള ഐഡിയകളൊക്കെ കിട്ടും. അതിൻ്റെ തന്നെ മറ്റൊരു പ്രോഡക്റ്റാണ് പസിൽസ് എന്ന് പറയും. ഇത് 2 വയസ്സ് 3 വയസ്സുള്ള കുട്ടികൾക്ക് ഉപയോഗപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം ഇതിനകത്ത് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ തന്നെ അക്കങ്ങൾ പരിചയപ്പെടുത്താൻ പറ്റും, അതുപോലെ നമ്മുടെ ഇന്ത്യയുടെ മാപ്പ്, ഇങ്ങനെയുള്ള പല പല പ്രോഡക്റ്റുകൾ, പല പല ഗെയിം ഐറ്റങ്ങളാണിത്. ഇതിനകത്ത് അവർ സെറ്റ് ചെയ്ത് ഓരോ പീസ് പീസായിട്ടായിരിക്കും ഇരിക്കുന്നത്. അത് അവർ തന്നെ അവരുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് സെറ്റ് ചെയ്ത് അത് പൂർണ്ണമാക്കുമ്പോൾ അവർക്കറിയാം ഇന്ന ഒരു ഡോക്ടറിൻ്റെ വേഷം എന്താ, ഡോക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ പക്ഷികളുടെ പല പല പക്ഷികളുടെ പേര്, അതിൻ്റെ നിറം, അതിൻ്റെ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വെജിറ്റബിൾസ്, ഫ്ലവേഴ്സ്, പൊടി കുഞ്ഞുങ്ങളുള്ള എല്ലാ അമ്മമാർക്കും അവർ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ കവേർഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ എവിടെയെങ്കിലും കൊണ്ട് കിടത്തുമ്പോൾ പ്രത്യേകിച്ച് ബെഡ് അന്വേഷിക്കേണ്ട, ഇത് തന്നെ ബെഡായിട്ട് മാറും. അങ്ങനത്തെ ഒരു ബേബി കാരിയറാണിത്. ബൈക്കുകൾ, ജീപ്പുകൾ, ഇത് 8-10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ വലിയ വണ്ടിയാണ്. 4 മോട്ടറാണ്. അതുപോലെ തന്നെ ഇത് ഒരു 6 വയസ്സ് വരെ 8 ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ് ഈ ഇരിക്കുന്നത്. ഇതെല്ലാം ഗ്യാരണ്ടി ഉള്ള ഒരു ഐറ്റങ്ങളാണ്, അല്ലാതെ ഓൺലൈനിൽ മേടിക്കുന്നുള്ള സംഭവങ്ങളൊന്നുമല്ല. ബൈക്ക് തന്നെ ഇത് 10ഉം 12ഉം വയസ്സുള്ള ആൾക്കാർക്ക് ഓടിക്കാൻ പറ്റും. ആക്സിലേറ്ററൊക്കെ കയ്യിൽ തന്നെ ആക്സിലേറ്റർ, നമ്മുടെ നോർമൽ ബൈക്ക് പോലെ തന്നെ എല്ലാം റീചാർജിങ് ടൈപ്പാണ്. പിന്നീട് വേണ്ട ഇത് റൈഡോൺസ് ആണ്, റീചാർജിങ് അല്ല, നോർമൽ റൈഡോൺസ് കയറി ഇരുന്ന് ഓടിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ബേബി ചെയറുകൾ, വളരെ വിപുലമായ ശേഖരം നമ്മുടെ കയ്യിലുണ്ട്. പല മോഡലുള്ള ചെയറുകളുണ്ട്. ഇത് ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ, ബാക്കി ഐറ്റങ്ങൾ ഗോഡൗണിലുണ്ട്. അതുപോലെ ഇതെല്ലാം റൈഡോൺസ് ആണ്, കുട്ടികൾക്ക് ആവശ്യമായ കളിപ്പാട്ടങ്ങൾ. ഇത് വാക്കേഴ്സാണ്. പൊടി കുഞ്ഞുങ്ങൾക്ക് നടക്കുന്നതിന് മുമ്പ് അവർക്കിതിൽ ഇരുത്തി കൊടുത്തു കഴിഞ്ഞാൽ നടക്കാനുള്ള ആ ഒരു പ്രാക്ടീസ് കിട്ടും. അതിനുവേണ്ടിയുള്ള വാക്കേഴ്സ്. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ടോയ്സും, സ്റ്റഡി ടേബിളുകൾ, ഹൈ ചെയറുകൾ, ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.